ഇന്ന് നമ്മുടെ ചെമ്പരത്തിപ്പൂവിനെ കുറിച്ച് പറയാനാണേ. ചെമ്പരത്തി കണ്ടോ, നല്ല മുട്ടായി നിൽക്കും. ഇതൊരു വെറൈറ്റി കളറും ഇതും കണ്ട. ഇത് ഞാൻ നിലത്താണ് നട്ടിരിക്കുന്നത്. നല്ല ഹൈറ്റിലും വന്നിട്ടുണ്ട്. ഏകദേശം അഞ്ചടിക്ക് മേളിൽ ഹൈറ്റാണ്. ഇവിടെ കാരണം ഭയങ്കര തണലായതുകൊണ്ടാണെന്ന് തോന്നുന്നു അതിൻ്റെ മേളിൽ പോയിട്ട് പൂക്കുന്നത്. പക്ഷെ ചെമ്പരത്തിക്ക് പൊതുവേ ഒരു കെയറും വേണ്ട. പഴയ നാടൻ ബ്രീഡാണ്. എന്ത് എങ്ങനെ നട്ടാലും വരും. ഒരു കമ്പ് മാത്രം കുത്തി കൊടുത്താൽ മതിയെന്ന് പറയും. കണ്ടോ, അതിലൊരു വെറൈറ്റിയാണ്. അതിൽ ചുമപ്പുണ്ടാവും, കളേഴ്സ് ഉണ്ടാവും. ഇപ്പോഴൊക്കെ എല്ലാ മൾട്ടി കളറും വരുന്നുണ്ട്. ഇപ്പം നമുക്കിത് ഉള്ളത് ഒരു ചെറിയ ബ്രൗണിഷ് യെല്ലോ ആയിട്ടുള്ള നല്ല വെറൈറ്റി ചെമ്പരത്തിയാണ്. ഇതിൻ്റെ കണ്ടോ ഒരു മൊട്ടും കണ്ട. ഇത് കമ്പ് നട്ട് കൊടുത്താണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിന് പ്രത്യേകിച്ച് ഒരു വളവും വിത്തും വളമൊന്നും കൊടുത്തില്ലെങ്കിൽ നന്നായിട്ട് ചെമ്പരത്തി പൂക്കാറുമുണ്ട്. അതിന് കുറച്ച് വെയിലും അതിനനുസരിച്ചുള്ളൊരു കെയറും കൊടുത്താൽ മതി. വെള്ളം ഒഴിക്കണം ഇടയ്ക്കിടയ്ക്ക്, കാരണം വെയിലത്ത് നിൽക്കുന്നത് കൊണ്ടേ അപ്പോഴേ നല്ലതായിട്ട് പൂക്കുള്ളൂ. പിന്നെ അതിൻ്റെ കമ്പൊക്കെ കോതി കൊടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ പൂവുണ്ടാകും, ഇഷ്ടം പോലെ മൊട്ടുണ്ടാവും. കണ്ടോ, പഴയ റോസൊക്കെ മതി, എല്ലാ കൊമ്പിലും മൊട്ടുണ്ട് ഇതിൻ്റെ. നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. അതിന് കമ്പിങ്ങനെ ചിരിച്ചു കൊണ്ടൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ മൊട്ടുണ്ടായിരിക്കുന്നത്. വലിയ വലിയ മൊ വലിയ പൂവുള്ള ചെമ്പരത്തിയാണിത്. മുമ്പൊക്കെ പറയുക അഞ്ചതളുള്ളതിനാണ് ചെമ്പരത്തി, അമ്പരത്തി എന്നാ പറയുക. ഇതാണ് ചെമ്പരത്തി എന്ന് എൻ്റെ അമ്മയൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എപ്പോഴും. അഞ്ചുള്ളതിന് ഞങ്ങൾ അമ്പരത്തി എന്നാ പറയുക. ഇതാണ് ചെമ്പരത്തി. ഇതിൻ്റെ റെഡ് കളറുണ്ട്, എല്ലാ കളറും കിട്ടും. ഇപ്പോഴൊക്കെ ചെമ്പരത്തി മാത്രം ക്രൈസായിട്ട് വെക്കുന്ന നിറയെ വീടുകളുണ്ട്, ചെമ്പരത്തിയുടെ പല വെറൈറ്റികൾ. ഇപ്പോൾ ചെമ്പരത്തിക്കൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ എന്താണേലും കമ്പ് നട്ട് കഴിഞ്ഞാൽ കിളുക്കും. പിന്നെ കുറച്ച് കാലം അത് നിൽക്കുമ്പോൾ അതിനൊരു കേടൊക്കെ വരാറുണ്ട് കേട്ടോ മരത്തിന്. അപ്പോൾ അതാത് സമയത്ത് നമ്മൾ കുറച്ച് സ്യൂഡോമോണാസോ എന്തെങ്കിലും വെള്ളപ്പാറ്റയുടെ ഇത് വൈറ്റ് ഫ്ലൈയുടെയോ ഒക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് പിന്നെയും കുറേ കാലവും കൂടെ നിൽക്കും. വലിയ മരമായിട്ട് നിൽക്കുന്ന ചെമ്പരത്തികളും ധാരാളമുണ്ട്. ഇത് ഇവിടെ തന്നെ ഒരു അഞ്ചാറ് വെറൈറ്റി ചെമ്പരത്തി ഉണ്ട്. ഞാനത് ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇതിപ്പോൾ ഇതിൻ്റെ നല്ല കളറും പൂവും കണ്ടപ്പോൾ ഇതിൻ്റെ കമ്പ് ആർക്കെങ്കിലും വേണമെങ്കിൽ എൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി കേട്ടോ. കമൻറ്റിലിട്ട് കഴിഞ്ഞാൽ ഞാൻ അയച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ചെമ്പരത്തി പൂവിൻ്റെ വിശേഷം.